വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ നാളെ തുറക്കും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചും പത്താം ക്ലാസ് മൂല്യനിർണ്ണയത്തിൽ കാതലായ മാറ്റം വരുത്തിയുമാണ് പുതിയ അധ്യയന വർഷത്തിലേക്ക് ചുവടുവെക്കുന്നത്. അതേസമയം ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് ഇക്കൊല്ലം ഉണ്ടായിരിക്കുന്നത്. അൻപതിനായിരത്തിലധികം കുട്ടികളുടെ കുറവാണ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ട കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്.
മധ്യവേനലവധിക്ക് ശേഷം school തുറക്കുമ്പോൾ വലിയ മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്നത്. പത്തു വർഷങ്ങൾക്ക് ശേഷം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലെ പാഠ്യപുസ്തകങ്ങൾ പരിഷ്കരിച്ചുകൊണ്ടാണ് പുതിയ അധ്യയന വർഷത്തിന് തുടക്കമാകുന്നത്. എസ് എസ് എൽ സി മൂല്യനിർണ്ണയത്തിലും ഇക്കൊല്ലം വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. പ്രധാന വിഷയങ്ങൾക്ക് മിനിമം മാർക്ക് വേണമെന്ന നിബന്ധന ഇക്കൊല്ലം നടപ്പാക്കുന്നു. ഈ നിബന്ധന രണ്ടായിരത്തി അഞ്ചിൽ അവസാനിപ്പിച്ചതായിരുന്നു. പരീക്ഷാ സമ്പ്രദായം കൂടുതൽ കാര്യക്ഷമമാകുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം മിനിമം മാർക്കെന്ന മൂല്യനിർണ്ണയത്തിലേക്ക് മടങ്ങിപ്പോകുന്നത്. ഇത് നടപ്പാക്കുമ്പോൾ നൂറ് ശതമാനത്തിനടുത്തുവരെ എത്തുന്ന എസ് എസ് എൽ സി വിജയ ശതമാനം ഇനിയുണ്ടാകില്ല എന്നാണ് പ്രതീക്ഷ. അതേസമയം പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ പരിഷ്കാരങ്ങളുമായി സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ ഇക്കൊല്ലം ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയവരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം ക്ലാസ്സിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികളാണ് പ്രവേശനം നേടിയത്. മുൻ വർഷത്തേക്കാൾ അൻപത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് കുട്ടികളുടെ കുറവാണ് ഇക്കൊല്ലമുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഒരു ലക്ഷത്തിലധികം കുട്ടികൾ കുറഞ്ഞുവെന്നും മനസ്സിലാക്കാം. ഇത്തവണ ഒന്നാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെ പ്രവേശനം നേടിയത് ആകെ മുപ്പത്തിനാല് ദശാംശം നാല് എട്ട് ലക്ഷം കുട്ടികളാണ്. സർക്കാർ സ്കൂളിൽ പതിനൊന്ന് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷവും എയ്ഡഡ് മേഖലയിൽ ഇരുപത് ദശാംശം മൂന്ന് ലക്ഷവും അൺഎയ്ഡഡ് മേഖലയിൽ രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം കുട്ടികളുമാണ് പ്രവേശനം നേടിയത്. Amrita News, Thiruvananthapuram.